തോണിയിലൊക്കെ കടലിൽ പോയി പരിചയമുള്ള മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകൾ.
ഞാൻ ഇന്ന് പോരുമ്പോൾ ഒരു പ്രധാന ഗ്രൂപ്പിൽ ഒരു പ്രമുഖർ പറഞ്ഞൊരു അഭിപ്രായം കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വളരെ പ്രശംസിക്കുന്നുവെന്ന് മാത്രമല്ല, ഞാൻ ഒരു വിമർശകനാണ്, പക്ഷേ പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരമൊരു പ്രവർത്തനത്തിന് മനസ്സ് സൃഷ്ടിച്ച ഒരു പ്രത്യയശാസ്ത്രം, ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പിന്തുണയ്ക്കുന്ന ആ ഒരു അഭിപ്രായം.
ചാലിയാർ പുഴയിലെ ഇന്നത്തെ തിരച്ചിലിന് SDPI മത്സ്യത്തൊഴിലാളികളും പങ്കാളികളാണ്. പൊന്നാനി, താനൂർ, വള്ളിക്കുന്ന് മേഖലയിലെ 500ഓളം മത്സ്യത്തൊഴിലാളികളാണ് വിവിധ സ്ഥലങ്ങളിൽ തെരച്ചിലിനായി എത്തിയത്.
കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരച്ചിലിന് നേതൃത്വം നൽകിയ ഒരു വിഭാഗമായിരുന്നു SDPIയുടെ നേതൃത്വത്തിലുള്ള സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത്.